കാർഷിക വായ്പകൾ എഴുതിത്തള്ളുന്നത് സംബന്ധിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനകൾ കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് കോൺഗ്രസ്. അഞ്ചു സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി കർഷകരെ ഓർക്കാൻ തുടങ്ങിയതെന്ന് കോൺഗ്രസ് വക്താവ് ആർ പി എൻ സിംഗ് ചൂണ്ടിക്കാട്ടി. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുന്നതുവരെ കോൺഗ്രസ് ഉറങ്ങില്ലെന്നും പ്രധാനമന്ത്രിയെ ഉറങ്ങാൻ അനുവദിക്കില്ലെന്നും സിംഗ് വ്യക്തമാക്കി. ഭരിക്കാൻ തുടങ്ങിയിട്ട് അഞ്ചു വർഷമാകുന്നു. ഇപ്പോഴാണ് കർഷകരെക്കുറിച്ച് ഓർക്കുന്നത് തന്നെ. ഇത് നിർഭാഗ്യകരമാണ്, ആർ പി എൻ സിംഗ് പറഞ്ഞു. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും കോൺഗ്രസ് അധികാരത്തിൽ വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ കാർഷിക വായ്പകൾ എഴുതിത്തള്ളി. പക്ഷേ അത് കണ്ടതിനു ശേഷമാണ് പ്രധാനമന്ത്രിക്ക് കർഷകരെ ഓർമ്മ വന്നതെന്നും ആർ പി എൻ സിംഗ് കുറ്റപ്പെടുത്തി. എന്താണ് കർഷകർക്ക് സംഭവിക്കുന്നത്? നമ്മൾ അവരുടെ മഹാരാഷ്ട്രയിലെ ലോങ് മാർച്ച് കണ്ടു. നോയിഡയിൽ അവരെ പോലീസ് കരുണയില്ലാതെ മർദ്ദിക്കുന്നതും കണ്ടു. ഇപ്പോൾ പ്രധാനമന്ത്രി കർഷകരെക്കുറിച്ച് സംസാരിക്കുന്നു, ആർ പി എൻ സിംഗ് ചൂണ്ടിക്കാട്ടി.